കേരളത്തിൽ സമാധാനം തകർക്കാൻ മതഭീകരവാദ സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ശ്രമങ്ങൾ പരക്കെ കേരളീയരെ ആകെ വേവലാതിപ്പെടുത്തിയ ഒരു അനുഭവമായിരുന്നു. PFIയെ സഹായിച്ച ഇടതു വലത് മുന്നണികൾക്കും കൂടിയുള്ള തിരിച്ചടിയാണ്. PFI നിരോധനത്തിന് ശേഷം PFI അണികളെ ചാക്കിടാനാണ് ലീഗും CPM ശ്രമിച്ചത്. ആലപ്പുഴയിലെ BJP നേതാവായിരുന്ന ശ്രീ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ 15 പ്രതികൾക്കും വധശിക്ഷ ലഭിച്ചു എന്നുള്ളത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയുടെ വിജയമായി കണക്കാക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ്. ഈ വിധി സമാധാനകാംക്ഷികളായിട്ടുള്ള എല്ലാവർക്കും വലിയ സംതൃപ്തി നൽകുന്ന ഒരു വിധിയാണ്, ആശ്വാസകരമായിട്ടുള്ള ഒരു വിധിയാണ്, സ്വാഗതാർഹമായിട്ടുള്ള ഒരു വിധിയാണ്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബാംഗങ്ങൾക്കും സഹപ്രവർത്തകർക്കും കേരളത്തിലെ ജനങ്ങൾക്കും നീതി ലഭിച്ചു എന്ന് വേണം ഈ വിധിയിലൂടെ മനസ്സിലാക്കാൻ. ഈ വിധി പ്രസ്താവം നടത്തിയ ജുഡീഷ്യറിക്കും അതിനുവേണ്ടി പരിശ്രമിച്ച പ്രോസിക്യൂഷനും പ്രോസിക്യൂഷനെ സഹായിച്ച സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്കും അഭിഭാഷക സംഘത്തിനും ഞാൻ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കേരളത്തിൽ സമാധാനം തകർക്കാൻ മതഭീകരവാദ സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ശ്രമങ്ങൾ പരക്കെ കേരളീയരെ ആകെ വേവലാതിപ്പെടുത്തിയ ഒരു അനുഭവമായിരുന്നു. ഭരിക്കുന്ന കക്ഷിയുടെയും പ്രധാന പ്രതിപക്ഷത്തിൻ്റെയും സഹായത്തോടു കൂടിയാണ് PFI ഭീകരർ കേരളത്തിൽ അഴിഞ്ഞാടിയത്. PFIയെ സഹായിച്ച ഇടതു വലത് മുന്നണികൾക്കും കൂടിയുള്ള തിരിച്ചടിയാണ് ഈ വിധി. സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ സഹായിച്ചവർക്കും കൂടിയുള്ള തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് PFI നിരോധിക്കപ്പെട്ടപ്പോൾ അവർക്ക് അനുകൂലമായ നിലപാടാണ് കേരളത്തിലെ ഭരണകക്ഷി CPM സർക്കാർ ചെയ്തത്. ദേശീയ അന്വേഷണ ഏജൻസി PFI നിരോധനത്തിന് ശേഷം PFIയുടെ പ്രധാന ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യാൻ കേരളത്തിൽ വന്നപ്പോൾ കേരള പോലീസ് എവിടെയാണ് ആ പ്രതികളൊക്കെ ഉണ്ടായിരുന്നതെന്ന് അറിഞ്ഞിരുന്നതാണ്. നേരത്തെ നിരവധി ആളുകളെ കേരളത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുമ്പോൾ കേരള പോലീസിൻ്റെ സഹായം ദേശീയ അന്വേഷണ ഏജൻസി തേടിയിരുന്നില്ല. അതിന് കാരണം അവർ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കുമായിരുന്നു.
അതിനർത്ഥം കേരളത്തിൽ നിന്ന് വലിയ രാഷ്ട്രീയ സഹായം, പോലീസിൻ്റെ സഹായം ഈ മതഭീകരവാദികൾക്ക് ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. PFI നിരോധനത്തിന് ശേഷം PFI അണികളെ ചാക്കിടാനാണ് ലീഗും CPM-ഉം ശ്രമിച്ചത്. പരസ്യമായി നാം കണ്ടതാണ്. ഈ വയനാട് ജില്ലയിലടക്കം നിരവധി PFI പ്രവർത്തകർ ഇപ്പോൾ ലീഗിലും CPM-ലും ചേക്കേറിയിരിക്കുക. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം SDPI എന്ന പേരിലും അവർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കെല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ നാട്ടിൽ മതേതര പാർട്ടികൾ എന്ന് പറയുന്ന LDF UDF കക്ഷികളാണ്.